എല്ലാവർക്കും നമസ്കാരം. അങ്കണവാടി ലൊക്കേഷൻ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴേക്ക് നീക്കിക്കഴിഞ്ഞാൽ അപ്ഡേറ്റ് AWC LOCATION എന്നൊരു ഓപ്ഷൻ കാണാം. മലയാളത്തിലാണെങ്കിൽ അങ്കണവാടി ലൊക്കേഷൻ നവീകരിക്കുക എന്ന രീതിയിലായിരിക്കും. അപ്പോൾ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. നമ്മൾ ഒരു തവണ അങ്കണവാടി ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ പച്ച നിറത്തിൽ സക്സസ് എന്ന് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ എന്നാണ് നമ്മൾ ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്തത്, ആ ഒരു തീയതിയും ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മുമ്പ് അങ്കണവാടി ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം അങ്കണവാടി സെൻറ്റർ മാറുകയോ മറ്റൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് അപ്ഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതായത് വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സെൻറ്ററുകളൊക്കെ ആണെങ്കിൽ ചിലപ്പം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ മറ്റൊരു കെട്ടിടത്തിലേക്കൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ മാറിയിട്ടുള്ള സെൻറ്ററുകൾ ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്തണം. അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഒരു അപ്ഡേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അപ്ഡേറ്റ് എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൽ ഫസ്റ്റായിട്ട് ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ അങ്കണവാടി സെൻറ്ററിലാണോ എന്നതാണ്. അതായത് അങ്കണവാടി സെൻറ്ററിൽ നിന്ന് മാത്രമേ നമ്മൾ ഈ ഒരു അങ്കണവാടി ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്യാൻ പാടുള്ളൂ. മറ്റു സ്ഥലങ്ങളിൽ നിന്നൊന്നും അങ്കണവാടി ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്യരുത്. ഇപ്പോൾ ഉദാഹരണത്തിനായിട്ട് നമ്മുടെ വീടുകളിൽ നിന്നോ അതല്ലെങ്കിൽ മറ്റു സെൻറ്ററുകളിൽ നിന്നൊന്നും അങ്കണവാടി ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ആ ഒരു സെൻറ്ററിൻ്റെ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തിൻ്റെ ലൊക്കേഷനായിരിക്കും അപ്ഡേറ്റ് ആയിട്ട് വരിക. യഥാർത്ഥത്തിലുള്ള അങ്കണവാടി സെൻറ്ററിൻ്റെ ലൊക്കേഷൻ അപ്ഡേറ്റ് ആയിട്ട് വരില്ല. അപ്പോൾ നമ്മൾ അങ്കണവാടി ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിലവിലുള്ള നമ്മുടെ സെൻറ്റർ ഏതാണോ ആ ഒരു സെൻറ്ററിൽ നിന്ന് തന്നെ അങ്കണവാടി ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ നിങ്ങളുടെ ഫോണിലെ ലൊക്കേഷൻ ഓൺ ആണോ എന്ന കാര്യം ഉറപ്പുവരുത്തുക. ഇനി അഥവാ അത് ഓഫ് ആണെന്നുണ്ടെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഉറപ്പുവരുത്തിയതിന് ശേഷം അതേ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ യെസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ആ ലൊക്കേഷൻ ഫെച്ച് ആവുകയും സക്സസ്ഫുള്ളി എന്ന മെസ്സേജ് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അങ്കണവാടി ലൊക്കേഷൻ്റെ അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് ഇത്രയും കാര്യങ്ങളാണ് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.